ഹലോ, ഞാനിപ്പോഴുണ്ടല്ലോ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നു കേട്ടോ. ഞാൻ രണ്ട് മണി വരെ ഉണ്ടായിരുന്നുള്ളൂ എനിക്ക് ഡ്യൂട്ടി. ഞാൻ പറഞ്ഞായിരുന്നില്ലേ, ഇന്ന് സൺഡേ ആയതുകൊണ്ടേ ഞങ്ങൾക്ക് ഹാഫ് ഡേ ആയിരുന്നേ. ഇത് എൻ്റെ കുക്കും ഇങ്ങോട്ട് പോടുന്നു, കാണിച്ചു തരാം കേട്ടോ. അമ്മു, അമ്മൊരു ഗുഡ് ഗേള്, നമ്മുടെ ഗുഡ് ഗേൾ എവിടെ പോവാ? നമ്മുടെ ശുണ്ടടിയാണോ നീ? നമ്മുടെ കുക്കുക്കുട്ടി, ഒറ്റ പൊന്നേ, അമ്മരു പൊന്നേ, അമ്മരു പൊന്നേ. സൺഡേ ആയതുകൊണ്ട് എല്ലാവരുടെ വീട്ടിൽ എന്തൊക്കെയാ സ്പെഷ്യലായിരിക്കും അല്ലേ? ചിക്കനും ഫിഷും. പിന്നെ ഫിഷ് പിന്നെ നമ്മുടെ മലയാളീസിൻ്റെ വീട്ടിൽ പിന്നെ ഫിഷ് ഇല്ലാത്ത കഥയില്ലല്ലോ അല്ലേ? അപ്പോൾ ഫിഷും ചിക്കനും മട്ടനും കാണാൻ ചാൻസ് ഇല്ല അല്ലേ? ഞാനിപ്പോൾ വൈകുന്നേരം കേട്ടോ ഉണ്ടാക്കുന്നത്. വൈകുന്നേരം ഞാൻ കടയിൽ പോകുന്നുണ്ട്. വൈകുന്നേരമാണ് ഞാൻ ഇത് മീൻസ് ചിക്കൻ വാങ്ങുന്ന വാങ്ങുന്നത്. ഇപ്പോൾ എന്താണെന്നറിയോ, ഞാൻ ഒരു ഡ്യൂട്ടി കഴിയാൻ സമയം ഏകദേശം രണ്ട് മണി ഒന്നേ മുക്കാലായപ്പോഴത്തേക്കും എൻ്റെ ഹസ്ബൻഡ് അനിയന് എവിടെ ഒരു ആക്സിഡൻ്റ് ആയി കേട്ടോ. ഇവിടെ അടുത്ത് തന്നെ ഏതോ പിന്നെ വൺ വേയിലാണ് കേട്ടോ. അപ്പോൾ അപ്പുറത്തുനിന്ന് ഒരു ബൈക്ക് വന്നിട്ട് പറയാം ബൈക്ക് വന്നിട്ട് ഇടിച്ചിട്ട് പോയി. അപ്പം നമ്മുടെ ഈ പിന്നെ ഇതില്ലേ, എന്നാ നമ്മുടെ ബൈക്കിൻ്റെ ആ സൈഡ് കാല് വെക്കുന്ന ഇതില്ലേ സ്റ്റാൻഡ്, ആ സ്റ്റാൻഡ് ടച്ചായിട്ട് കാല് ഫുള്ള് മുറിഞ്ഞ് ഏകദേശം ഇൻസൈഡ് ഒരു ഒന്ന് രണ്ട് മൂന്ന് ഫോർ സ്റ്റിച്ചും outside one two three four five ഒരു സെവൻ സ്റ്റിച്ചുണ്ട്. പിന്നെ വേറെ അതിൻ്റെ അതേ സെയിം കാലിൻ്റെ അവിടെ ഈ ആംഗിളില്ലേ, ഈ കാലിൻ്റെ അവിടെ അവിടെ ഒരു അഞ്ച് സ്റ്റിച്ച് ആയിട്ട് ഹോസ്പിറ്റലിൽ വന്ന് ഫുള്ള് ബ്ലീഡിങ് ആയിരുന്നു. പിന്നെ പ്രഷറൊക്കെ കൊടുത്ത് ഡോക്ടർ വന്ന് പിന്നെ സൂച്ചറിങ് ഒക്കെ ചെയ്തു. ഇപ്പം എൻ്റെ കൂടെ അല്ല നിൽക്കുന്നത്, അവനിവിടെ അടുത്ത ഒരു സ്ഥലത്ത് ജോലി സ്ഥലത്തായിട്ടാണ്. അപ്പം ഞങ്ങൾ ഇങ്ങോട്ട് കൂട്ടിയിട്ട് വന്നു. കാരണം ഇനി ഇരുപത് ദിവസത്തേക്ക് റെസ്റ്റ് ഉണ്ടാവണം. പിന്നെ ടു ഓൾട്ടർനേറ്റ് ടു ഡേയ്സ് വിട്ട് ഡ്രസ്സിങ്ങും ഒക്കെ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് കുറച്ച് പണിയാണ്. കാരണം ഇത്രയും ദിവസം ഞാൻ ഹസ്ബൻഡും മാത്രമല്ല ഉണ്ടെന്നറിയോ, എന്തെങ്കിലുമൊക്കെ വെച്ചാൽ മതിയായിരുന്നു. രാവിലെ സാധാരണ ഞാനിങ്ങനെ ഓട്സ് ഉണ്ടാക്കിക്കൊണ്ട് ഓടിപ്പോകുന്നു. എൻ്റെ ഹസ്ബൻഡ് രാവിലെ ഉണ്ടാവില്ല, പിന്നെ വൈകിട്ട് വരും. വൈകിട്ട് വരുമ്പോഴത്തേക്ക് ഞാൻ മുദ്ദ എന്തെങ്കിലും ഉണ്ടാക്കി വെച്ചാൽ മതിയായിരുന്നു. ഇപ്പം എന്ന് പറഞ്ഞാൽ കറക്റ്റ് ഫുഡ് ഉണ്ടാക്കണം. രാവിലെ പിന്നെ മുദ്ദ ഉണ്ടാക്കി വെക്കണം. പിന്നെ അവർ കിടക്കുവാണല്ലോ, നടക്കാൻ പറ്റില്ല. അപ്പം അടുത്ത ബെഡിൻ്റെ അവിടെ കൊണ്ട് എല്ലാം കൊണ്ട് വെക്കണം. അങ്ങനെ ഈ നാളെ മുതൽ നല്ല പണിയാണ്. ഒരു പത്തിരുപത് ദിവസത്തേക്കേ ഉള്ളൂ കേട്ടോ. റെസ്റ്റൊക്കെ കഴിഞ്ഞ് പത്തിരുപത് ദിവസം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും പോകും, പിന്നെ ജോലി സ്ഥലത്തേക്ക് തന്നെ പോകും. അപ്പം അങ്ങനെ കുറച്ച് പണിയൊക്കെ ഉണ്ട്. നല്ല ക്ലൈമറ്റ് ഈവനിങ് നിൽക്കാൻ. കാരണം ഞാൻ ഏകദേശം നമുക്ക് വീക്കിലി ഇപ്പം രണ്ടാഴ്ചയായിട്ട് ഞാൻ ഈ പിന്നെ ഡ്യൂട്ടിയിലാണ് ഈ സമയത്തൊക്കെ. അപ്പം ആകാശം ഇങ്ങനെ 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 അസ്തമിച്ചുകൊണ്ട് വരുവാണ് കേട്ടോ.
പിന്നെന്നാ പറയാനുള്ളേ? ഇനി എന്താ പറയുള്ളാ, ഇനിയിപ്പോൾ ചിക്കൻ വാങ്ങാൻ പോകണം. ഞാൻ വർക്കൗട്ട് ചെയ്തില്ല, ഇച്ചിരി വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് വർക്കൗട്ട് ചെയ്യാം. വർക്കൗട്ട് ചെയ്തിട്ട് ഞാൻ ചിക്കൻ വാങ്ങാൻ പോകുന്നുണ്ട്. അപ്പോൾ ഒരു എട്ട് മണി, ഇപ്പം അവർ ചോറുണ്ടത് ഏകദേശം ഒരു അഞ്ച് മണിക്കാണ്. അപ്പോൾ എട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ഫുഡ് റെഡിയായാൽ മതി. ഞാൻ ഉച്ചയ്ക്കൊന്നും കഴിച്ചിട്ടില്ല. ഞാൻ രാവിലെ അത്ര ഞാൻ രാവിലെ എന്താ കഴിച്ചിട്ട് പോയത്? ഞാൻ മറന്നു. ആ ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതാ, പൊങ്കലുണ്ടാക്കിയായിരുന്നു, പൊങ്കൽ കഴിച്ചതാ ഞാൻ. അത് ശരി, അത് കഴിഞ്ഞ് ഒന്നും കഴിച്ചില്ല. ഞാൻ മറന്നുപോയി കേട്ടോ ആ ടെൻഷനിൽ. കാരണം ഇങ്ങനെ ആയിപ്പോയില്ലേ, ഭയങ്കര ബ്ലീഡിങ് കണ്ടപ്പോൾ എനിക്ക് തന്നെ പേടിയായി. നമുക്കാണെങ്കിലും അങ്ങനെയല്ലേ, നമ്മുടെ ആരുടെയും റിലേഷൻ, അയ്യോ എന്തോ ഡസ്റ്റ്, സോറി. അപ്പം നമ്മുടെ ആരുടെയും റിലേഷൻ എന്തെങ്കിലും പറ്റുമ്പോൾ നമുക്ക് ഭയങ്കര പേടിയല്ലേ, അയ്യോ എന്ത് പറ്റും എന്ത് പറ്റും ഓർത്ത്. അയ്യോ വിക്കി. അപ്പം നമുക്കാണെങ്കിലും ഭയങ്കര രക്ഷ പിന്നെ മീൻസ് പേടിയല്ലേ, എന്ത് പറ്റി എന്ത് പറ്റി ദൈവമേ വന്ന് എന്തെങ്കിലും ആകുമെന്ന് പേടിച്ചിട്ട് എനിക്കാണെങ്കിൽ പേടിച്ചിട്ട് പറയാനൊന്നും പറ്റുന്നില്ല. ഡ്രസ്സിങ്ങൊക്കെ ചായ സാറ് ചെയ്യാൻ നിൽക്കുമ്പോൾ എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. കാരണം നമ്മുടെ ആർക്കെങ്കിലും ഇങ്ങനെ എന്തെങ്കിലും വരുമ്പോഴല്ലേ നമുക്ക് അത്രയ്ക്കും പിന്നെ ഫീലിങ്സ് വരത്തുള്ളൂ അല്ലേ. അങ്ങനെ അതുകൊണ്ടാണെന്ന് തോന്നുന്നു എനിക്ക് വിശപ്പറിഞ്ഞില്ല. പിന്നെ ഞങ്ങളിവിടെ വീട്ടിലേക്ക് കൂട്ടിയിട്ട് വന്നു, അവരെല്ലാം കഴിച്ചു. ഞാനെന്താന്ന് ചോദിച്ചാൽ വർക്കൗട്ട് ചെയ്തിട്ട് വേണം കഴിക്കാൻ ഓർത്ത്. ഇനിയിപ്പോൾ അല്ലെങ്കിൽ പിന്നെ ഒരു ഫോർ അവേഴ്സ് പിന്നെയും ഞാൻ വെയിറ്റ് ചെയ്യണം. ഇപ്പോൾ ആറ് മണിയായി. ഒരു ഏഴ് വൺ അവർ വർക്കൗട്ടൊക്കെ ചെയ്തിട്ട് നേരെ കടലിലേക്ക് പോയിട്ട് ചിക്കൻ വാങ്ങിയിട്ട് വരാം കേട്ടോ. അപ്പം നിങ്ങളെയും കൊണ്ട് ഞാൻ കടലിൽ പോ കടലിലേക്ക് പോകാം അല്ലേ, കടലല്ല കടലിലെ മീൻസ് കടലിലേക്ക് പോകാവേ. പിന്നെ കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. ഞാനെന്തോ എന്തൊക്കെയായിരുന്നു ഓർത്തത്. ആ ചെറുപ്പത്തിലൊരു കാര്യം പറയാനുണ്ട് കേട്ടോ, ഒരു സ്റ്റോറി പറയാനുണ്ടേ. ഇനി കുറച്ച് ദിവസത്തേക്ക് ഞാൻ കുക്കിംഗ് വീഡിയോ കുക്കിംഗ് വീഡിയോ ഒന്നും എടുക്കുന്നില്ല കേട്ടോ. ഇങ്ങനെയൊക്കെ തന്നെ ചെറിയ വീഡിയോ എടുക്കുന്നുള്ളൂ ഞാൻ. ഒരു ഏഴ് മിനിറ്റിനും ഒക്കെയുള്ളൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഞാനുണ്ടല്ലോ ഒരു സ്റ്റോറി പറയാം കേട്ടോ. ഞാൻ കുഞ്ഞിൽ ചെറുപ്പത്തിലെന്താണെന്നറിയോ, ഒരു ആറ് ഏഴ് ഏഴാം ക്ലാസ് വരെയൊക്കെ അങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു കേട്ടോ. ഞാനുണ്ടല്ലോ വൈകുന്നേരം സ്കൂൾ വിട്ട് വരുമ്പോഴുണ്ടോ ഓടി ബുക്കൊക്കെ വലിച്ചെറിഞ്ഞിട്ട്, എനിക്കൊരു ഫ്രണ്ടുണ്ട് കേട്ടോ. അവളുടെ വീട് ഞ എൻ്റെ വീട് എൻ്റെ വീട് റോഡ് സൈഡിലാണ്. എൻ്റെ വീട് കഴിഞ്ഞിട്ടൊരു പത്തിരുപത് മിനിറ്റ് വേണം അവരുടെ വീട്ടിലേക്ക് പോകാൻ. ഞാനെന്നറിയോ നാലരയ്ക്ക് നാലര ആകുമ്പത്തേക്കും വീട്ടിൽ വരാം. നാലര ആകുമ്പത്തേക്കും വീട്ടിൽ വന്ന് ബുക്കൊക്കെ എറിഞ്ഞിട്ട് പഠിക്കല, ഒരൊറ്റ ഓട്ടം അവരുടെ വീട്ടിലേക്ക്. അവരുടെ പേരൊക്കെ പറയണ്ടല്ലേ, ആ അവളുടെ പേര്. ഇപ്പോൾ അവൾ അവിടെ നാട്ടിൽ തന്നെ സെറ്റിൽഡാണ്.
ആ അപ്പം എന്നറിയോ, അവിടെ ചെന്ന് പിന്നെ ഓടി ചെന്ന് കഴിഞ്ഞിട്ട് അവരുടെ വീട്ടിൽ, അവരുടെ വീടെന്ന് പറഞ്ഞാൽ അവരുടെ വീട് റോഡ് സൈഡ് തന്നെയാണ്. പക്ഷേ എന്തെന്ന് വെച്ചാൽ ഇങ്ങനെ മേലെ കുറേ ഇങ്ങനെ സ്റ്റെപ്പുണ്ട്, നമ്മുടെ ശബരിമലയിലെ സ്റ്റെപ്പ് പോലെ ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പ് സ്റ്റെപ്പാണ് കേട്ടോ. അങ്ങനെ ഒരു മുകളിലായിട്ടാണ് വീടിരിക്കുന്നത്. അപ്പോൾ അവിടെ ചെന്ന് കഴിയുമ്പം നമുക്ക്, ഇപ്പോഴല്ല കേട്ടോ, കുറേ വർഷം മുമ്പാണ്. അപ്പോൾ അവിടെ വീട്ടിലെന്നറിയാവോ, വീടിൻ്റെ മുറ്റത്ത് മുഴുവൻ ഇങ്ങനെ മണലിട്ടിരിക്കുക. അപ്പം മണലിട്ടിട്ട് കഴിഞ്ഞിട്ട് അതിൻ്റെ മുറ്റത്തൊരു മാവ്, ആ മാവിലിങ്ങനെ നമ്മുടെ സപ്പോട്ട ഫ്രൂട്ട്സ് ഇല്ലേ, അതിങ്ങനെ കയറ്റി വിട്ടിരിക്കുക പന്തൽ പോലെ. അപ്പം മുറ്റത്ത് ഫുള്ള് തണലാണ് കേട്ടോ. അപ്പം നമുക്ക് എന്നാ അറിയാം, അവിടെ ചെന്ന് ഇരിക്കുകയൊക്കെ ചെയ്യാം. പിന്നെ എന്തെന്നറിയാം, അവിടെ അവരുടെ വീട്ടിൽ പട്ടിയുണ്ട് കൂടെ. പിന്നെ അന്ന് മരപ്പട്ടി ഉണ്ടായിരുന്നു അവരുടെ വീട്ടിൽ, മരപ്പട്ടി. പിന്നെന്താ, അതിനൊക്കെ ഇപ്പം വളർത്താനുള്ള പെർമിഷൻ അന്നൊന്നും ഈ അത്രയ്ക്കും റൂൾസ് ആൻഡ് റെഗുലേഷൻ ഒന്നും ഇല്ലല്ലോ. പിന്നെ ഇവിടെ പിന്നെ വളർത്താനൊന്നും ഈ ഫോറസ്റ്റുകാർ വന്ന് പിടിച്ചിട്ട് പോകാനൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. ഇപ്പോഴല്ലേ കോഴി നിങ്ങൾ പിടിച്ച് കൊല്ലുകയൊക്കെ ചെയ്യുന്നതുകൊണ്ടാണ് അത്രയ്ക്ക് സ്ട്രിക്റ്റ് ആയതല്ലേ. പിന്നെ എന്താ, കുരങ്ങുണ്ടായിരുന്നു. കുരങ്ങെന്നറിയോ, ഞങ്ങളിങ്ങനെ തല കൊടുക്കും, നമ്മുടെ നല്ല പേൻ പിടിക്കില്ലേ, ഇങ്ങനെ ചെറുത് ചെറുതായിട്ട് ഇങ്ങനെ പേൻ പിടിക്കല്ലേ, പേനൊക്കെ പിടിപ്പിക്കുമായിരുന്നു. അന്നൊക്കെ പേനുണ്ടാവോ ഇല്ലോന്ന് അറിയില്ല. കുരങ്ങിന് എന്ത് കിട്ടിയാലും ഇങ്ങനെ, ആ അന്നൊക്കെ കുഞ്ഞിലെ നമ്മോട് നല്ല പേനൊക്കെ കണ്ടാവും ഉണ്ടാവൂലേ. നമ്മൾക്കൊരു അറിവ് വെക്കുമ്പോഴല്ലേ നമുക്ക് പേനൊന്നും തലയില്ലാത്തുള്ളൂ, ഇങ്ങനെ ചീക്കണം തോന്നുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ അതുപോലെ തന്നെ തലയും ചീകി ഇങ്ങനെ പേനും പുഴുവും നടക്കും അല്ലേ. അതൊക്കെ എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണ്. ആയിട്ട് ഇങ്ങനെ പേനൊക്കെ പിടിക്കുമായിരുന്നു. എന്നിട്ട് അത് കൂടാതെ എന്തെന്നറിയോ, അതൊക്കെ പിടിച്ചു കഴിഞ്ഞിട്ട് ഞാനിവിടെ നിന്ന് പറയാം കേട്ടോ, ദാഹിക്കുന്നുണ്ട് എനിക്ക്, ചുമച്ചോണ്ടാന്ന് തോന്നുന്നു. എന്നിട്ട് അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് എന്തെന്നറിയോ, അവരുടെ വീട്ടിൽ ഇതുണ്ട്, ഈ മങ്ക ബാലമംഗളം, ബാലരമ ഒക്കെ അന്നുള്ള അപ്പോൾ കുറേ ഉണ്ടായിരുന്നു കേട്ടോ വായിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ അതെല്ലാം എടുത്തിട്ട് ഓടി വീട്ടിൽ വരുമായിരുന്നു. പക്ഷെ ഒന്നും പഠിക്കലായിരുന്നേ, മണ്ടിയായിരുന്നു മണ്ടി. ഇപ്പോഴത്തെ ഈ ബുദ്ധിയൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ അന്ന് അങ്ങ് പണ്ടേ വേറെ എവിടെയോ എത്തിപ്പോയനെ, ഈ ഫീൽഡിലേക്ക് വരില്ലായിരുന്നു. ഈ ഫീൽഡൊക്കെ പറയുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം ഞാനൊക്കെ ഉള്ള ഫീൽഡെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാത്തിനും വാല്യൂ ഒക്കെ കുറഞ്ഞു നമുക്ക്. അങ്ങനെയൊന്നും എല്ലാം ഈ മീഡിയയൊക്കെ വന്നൊക്കെ പിന്നെ ഉണ്ടല്ലോ, ഇപ്പം നമ്മളെ നമ്മളെ അവ കുറഞ്ഞാലും നമ്മളത് കേൾക്കണം, അങ്ങനെയാണ്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ എന്തെങ്കിലും തിരിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ വീഡിയോ അല്ലേ, അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പം നമുക്കൊരു സേഫ് ഇല്ല ആക്ച്വലി, നമുക്കൊന്നും പറയാനൊന്നും പറ്റാത്തൊരു സിറ്റുവേഷനാണ് നമ്മുടെ ഈ പ്രൊഫഷൻ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ എന്നെ മീഡിയ എന്തിനൊക്കെ, കാരണം നമുക്കിപ്പോൾ എന്ത് വേണമെങ്കിലും എഡിറ്റ് ചെയ്യാലോ. നമ്മളെന്താ പറയുന്നത് അവ അവർക്ക് കേൾക്കണ്ട, അവരെന്താ പറയുന്നത് നമ്മൾ കേൾക്കണം. അങ്ങനെയൊക്കെയാണ് നമ്മുടെ പ്രൊഫഷനൊക്കെ, ഭയങ്കര കഷ്ടമാണ്. എന്നിട്ട് അങ്ങനെയൊക്കെ പിന്നെ പിന്നെ ഒരു സ്റ്റോറി പറയണമെങ്കിൽ ഇന്ന് ഇപ്പോൾ ഈ സ്റ്റോറി ഉള്ളൂ കേട്ടോ. ഇനി ഞാൻ നാളെ ഞാൻ വേറൊരു സ്റ്റോറി പറയാം. ആ ഇനി പിന്നെ അവളുടെ വീട്ടിൽ പോയിട്ട് ഇനി ഒരു കാര്യമുണ്ട്. ഞങ്ങൾ ഈ കഞ്ഞിയും കറിയൊക്കെ കളിക്കുമായിരുന്നു കേട്ടോ. അവരുടെ വീടിൻ്റെ താഴെ കുറേ തെങ്ങുമരമുണ്ട്, റോഡിൻ്റെ അപ്പുറത്ത്, ഇപ്പുറത്താണ് അവരുടെ വീട്. അപ്പോൾ തെങ്ങുമരത്തിൻ്റെ അപ്പുറത്തായിട്ട് ഇങ്ങനെ കുഞ്ഞൊരു ചെടി, നിങ്ങൾക്കറിയാം, ഒരു പഴം, ചെറിയ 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 പഴങ്ങളുണ്ടല്ലോ ഇങ്ങനെ കഴിക്കുന്ന, ആ മരം ഇങ്ങനെ ഇങ്ങനെ തണൽ മരം പോലെ ഇരിക്കും. ഞങ്ങൾ അതിൻ്റെ ഇടയിൽ ഇങ്ങ് കയറി ഇരുന്നിട്ടുണ്ടല്ലോ, എന്തെല്ലാം എന്തൊക്കെയോ വർത്തമാനം പറഞ്ഞു. എനിക്കറിയില്ല ഇപ്പം എന്തൊക്കെയാണെന്ന് അറിയില്ല, നമ്മൾ എന്തൊക്കെയാണ് വർത്തമാനം പറയുന്നത് അറിയില്ല. കുഞ്ഞല്ലേ, ഈ സെവൻത്ത് സ്റ്റാൻഡേർഡും സെവന്തും ഈ അഞ്ചും ആറൊക്കെ പഠിക്കുമ്പോഴാണ്. എന്നിട്ട് എന്നാ അവിടുത്തെ പഴങ്ങളൊക്കെ പറിച്ച് കഴിച്ചിട്ട് പറിച്ച് തിന്നിട്ട് ഏതോ ഒരു സമയത്ത് വീട്ടിൽ പോകുമായിരുന്നു. ഏഴ് മ- ആറരയ്ക്കൊക്കെയാണ് ഞാൻ വീട്ടിൽ ചെന്നുകൊണ്ടിരുന്നത്. പക്ഷേ എന്നെ എന്നാൽ എന്നെ ആരും വഴക്ക് പറയില്ല കേട്ടോ. ഞാൻ ഏറ്റവും വീട്ടിലെ ലാസ്റ്റാണ്, എന്നെ ആരും ഒന്നും പറയില്ലായിരുന്നു. അങ്ങനെയൊക്കെ കുറേ സ്റ്റോറി ഉണ്ട്. ഇനി കുറേശ്ശെ കുറേശ്ശെ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ പിന്നെ ഞാനേ കടയിൽ പോയിട്ട് ചിക്കൻ വാങ്ങിയിട്ട് വരാം. ഉം? വരൂ എൻ്റെ കൂടെ. ആകാന്ന് പറഞ്ഞില്ലേ, ചിക്കൻ കടയിൽ പോകുമ്പോൾ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്, പക്ഷെ പറ്റിയില്ല. ഞാൻ ഓടിപ്പോയിട്ട് ഓടി വന്നു. അപ്പം ന- കട അപ്പം പുറത്ത് ഫുള്ള് ഡാർക്കാണ്, അവിടെ കുറേ മരങ്ങളൊക്കെ ഉണ്ട്, പിന്നെ കുറേ ആൾക്കാരൊക്കെ ഉള്ളതുകൊണ്ട് എനിക്കങ്ങനെ ഫ്രീ ആയിട്ട് സംസാരിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. ഞാൻ ആ സമയത്ത് പോവായിരുന്നെങ്കിൽ, ഞാൻ പറഞ്ഞ ഉടനെ പോവായിരുന്നെങ്കിൽ എനിക്ക് വീഡിയോ എടുക്കാമായിരുന്നു. ഞാൻ കുറച്ച് വെയിറ്റൊക്കെ ചെയ്ത് കുറച്ച് വർക്കൗട്ടൊക്കെ ചെയ്തിട്ടാണ് പോയത്. അപ്പം നിങ്ങളെനിക്ക് കൊണ്ടാകാൻ പറ്റിയില്ല കേട്ടോ. വീട്ടിൽ വന്നു. ഇപ്പോൾ സമയം എത്ര, ഏഴര ആയിട്ടുണ്ട്. ഇനി ചിക്കനൊക്കെ വെക്കണം. ചിക്കനും മുദ്ദയും അതും കൂടെ വെക്കണം. വെച്ചിട്ട് കഴിച്ചിട്ട് കിടക്കണം. ഭയങ്കര ടയേർഡായി. ദൂരമൊന്നുമില്ല കേട്ടോ. ഞാൻ നാല് മണിക്ക് വന്നിട്ടേ, മീൻസ് രണ്ട് ആ, എത്ര നാല് മണിയായപ്പം വീട്ടിലെത്തി ഞാൻ പറഞ്ഞല്ലോ. ഭയങ്കര ടയേർഡാണ്, ഞാനൊന്നും കഴിച്ചില്ലല്ലോ. അപ്പം ഇനി മുദ്ദയൊക്കെ ഉണ്ടാക്കിയിട്ട് വേണം എനിക്ക് കഴിക്കാൻ. കഴിക്കാൻ നിന്ന് കഴിഞ്ഞാലേ ഇതുണ്ടോ, പോയിട്ട് വന്നപ്പോഴത്തേക്കും വേർത്ത് എന്നെ പെട്ടെന്ന് വേർക്കട്ടെ. ഇവിടുന്ന് ഒരു കുറച്ച് ദൂരമേ ഉള്ളൂ, എന്നാലും അതുണ്ടോ കമ്മലൊക്കെ ഊരി വെച്ചു. ഇതുണ്ടോ ഐലൈനറെല്ലാം നല്ലപോലെ പരന്നിട്ടുണ്ട്, കാണാവോ ഇരുട്ടായതുകൊണ്ട്. അപ്പം എൻ്റെ വീഡിയോ ചെറിയ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിച്ച് ഗുഡ് നൈറ്റ്.